നമസ്കാരം. പ്രതിരോധ മേഖലയിൽ സുപ്രധാന ചുവടുവച്ച് ഇന്ത്യ. തദ്ദേശീയ മിസൈൽ പരീക്ഷണ വിജയവും മറ്റു രാജ്യങ്ങളിലേക്കുള്ള പ്രതിരോധ കയറ്റുമതിയുമാണ് ഇന്ത്യൻ പ്രതിരോധ മേഖലയുടെ നേട്ടങ്ങളിലേക്ക് ഒരു പൊൻതൂവൽ കൂടി ചേർത്തിരിക്കുന്നത്. നിർഭയ് ക്രൂയിസ് മിസൈലിന്റെ പരീക്ഷണ വിജയം രാജ്യത്തിന് കുതിപ്പേകുന്നതാണ്. Indian Defence Research and Development ഓർഗനൈസേഷന്റെ ഒഡീഷ തീരത്തുള്ള ചന്ദിപൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നാണ് തദ്ദേശീയ സാങ്കേതിക ക്രൂയിസ് മിസൈൽ പരീക്ഷണം നടത്തിയത്. പരീക്ഷണവേളയിൽ എല്ലാ ഉപസംവിധാനങ്ങളും പ്രതീക്ഷിച്ച പോലെ മികച്ച പ്രകടനം നടത്തിയതായി പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. Radar, electro optical tracking system, telemetry തുടങ്ങിയ നിരവധി റേഞ്ച് സെൻസറുകൾ മിസൈൽ പ്രകടനം നിരീക്ഷിച്ചു. ഇന്ത്യൻ വ്യോമസേന വിമാനത്തിൽ നിന്നും മിസൈലിന്റെ പറക്കൽ നിരീക്ഷിച്ചിരുന്നു. മിസൈൽ വേ പോയിന്റ് നാവിഗേഷൻ ഉപയോഗിച്ച് കൃത്യമായ പാത പിന്തുടരുകയും വളരെ താഴ്ന്ന ഉയരത്തിൽ കടലിന് മുകളിലൂടെ പറക്കുകയും ചെയ്തു. മികച്ച പ്രകടനം ഉറപ്പാക്കാൻ വിപുലമായ ഏവിയോണിക്സും സോഫ്റ്റ്വെയറും മിസൈലിൽ സജ്ജീകരിച്ചിരുന്നു. മറ്റൊരു പ്രത്യേകത തദ്ദേശീയമായി നിർമ്മിച്ച മാണിക് ടർബോഫാൻ എഞ്ചിന്റെ ഉപയോഗമാണ്. ബംഗളൂരുവിലെ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് വികസിപ്പിച്ചെടുത്ത എഞ്ചിൻ മിസൈൽ മേഖലയിൽ പരാശ്രയം കൂടാതെ ഇന്ത്യക്ക് തനിയെ മുന്നേറാനാകുമെന്ന് തെളിയിക്കുന്നത് കൂടിയാണ്. പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് റഷ്യയുടെ സഹകരണത്തോടെ വികസിപ്പിച്ച എഞ്ചിനുകളാണ് ക്രൂയിസ് മിസൈലുകളിൽ ഉപയോഗിച്ചിരുന്നത്. ഈ മിസൈൽ കരാർ പ്രകാരം മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കാൻ ഇന്ത്യക്ക് ഇനി ആരുടെയും അനുമതി ആവശ്യമില്ല. മിസൈൽ രംഗത്ത് കോടികൾ വരുമാനമുണ്ടാക്കാനുള്ള കച്ചവട സാധ്യത കൂടിയാണ് ഈ പരീക്ഷണ വിജയം തുറന്നിടുന്നത്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കരയിലും കടലിലും നിന്ന് പ്രയോഗിക്കാവുന്ന 1000 മുതൽ 1500 കിലോമീറ്റർ റേഞ്ചുള്ള ദീർഘദൂര മിസൈലിന്റെ മുന്നോടിയാണ് പുതിയ മിസൈൽ. ഇത് മൂന്ന് സേനകളുടെയും ഇന്റഗ്രേറ്റഡ് റോക്കറ്റ് ഫോഴ്സിന്റെ ഭാഗമായി മാറും. പരമ്പരാഗത ക്രൂയിസ്, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് റോക്കറ്റ് ഫോഴ്സ്. പ്രധാനമായും ചൈനയുമായി തുടരുന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ റോക്കറ്റ് ഫോഴ്സിന് രൂപം നൽകുന്നത്. മിസൈൽ പരീക്ഷണത്തെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിനന്ദിച്ചു. തദ്ദേശീയമായ പ്രൊപ്പൽഷൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന തദ്ദേശീയ ലോങ് റേഞ്ച് സബ്സോണിക് ക്രൂയിസ് മിസൈലിന്റെ വിജയകരമായ വികസനം ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വികസനത്തിന്റെ പ്രധാന നാഴികക്കല്ലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ ആദ്യ ബാച്ച് ഇന്ത്യ ഫിലിപ്പീൻസിന് കൈമാറുകയും ചെയ്തു. 2022-ൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ച കരാറിന്റെ ഭാഗമായിട്ടാണ് ഈ കൈമാറ്റം. ഇതാദ്യമായാണ് ഇന്ത്യ മറ്റൊരു രാജ്യത്തിന് ബ്രഹ്മോസ് മിസൈൽ കൈമാറുന്നത്. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗത്തിൽ സഞ്ചരിക്കുന്ന ലോകത്തെ ഏക സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. കൃത്യമായി പറഞ്ഞാൽ സെക്കൻഡിൽ 2.8 മാക് വേഗത. ചൈനയുടെ ആക്രമണ ഭീഷണി നേരിടുന്ന ഫിലിപ്പീൻസിനാണ് മിസൈൽ ഇന്ത്യ നൽകിയത് എന്നത് പ്രത്യേക പ്രതിരോധ രാഷ്ട്രീയ നയതന്ത്ര പ്രാധാന്യം അർഹിക്കുന്ന നടപടിയായിട്ടാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ചൈനയിൽ നിന്നുള്ള ഭീഷണി തടയുന്നതിനാകും ഫിലിപ്പീൻസ് സമുദ്രതീരങ്ങളിൽ ഈ മിസൈലുകൾ വിന്യസിക്കുക. ചൈനീസ് ഭീഷണിയുടെ നിഴലിലുള്ള ഇന്തോനേഷ്യ, തായ്ലൻഡ്, മലേഷ്യ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളും ബ്രഹ്മോസ് സ്വന്തമാക്കാൻ ഇന്ത്യയുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. പ്രതിരോധ മേഖലയിൽ ഉപയോഗിക്കുന്ന സുപ്രധാന ആയുധങ്ങളെല്ലാം മുൻകാലങ്ങളിൽ ഇന്ത്യ വിദേശ രാജ്യങ്ങളിൽ നിന്നായിരുന്നു വാങ്ങിയിരുന്നത്. ഇന്ത്യൻ പ്രതിരോധ ബജറ്റിന്റെ ഭീമമായൊരു ഭാഗം തന്നെ ഇതിനായി ചെലവഴിച്ചിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇതിന് മാറ്റം വന്നിട്ടുണ്ട്. യുദ്ധോപകരണങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുകയും ആവശ്യക്കാരായ രാജ്യങ്ങൾക്ക് വേണ്ടി കയറ്റുമതി ചെയ്യുകയും ചെയ്യുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ നടന്ന ബ്രഹ്മോസ് മിസൈലിന്റെ കൈമാറ്റം ആഗോള കയറ്റുമതി മേഖലയിൽ വർദ്ധിച്ചുവരുന്ന ഇന്ത്യയുടെ പ്രാധാന്യത്തിന് അടിവരയിടുന്നതാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.